Rahul Mankoottam എന്ന കാമഭ്രാന്തന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെ അവന്റെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി. കോൺഗ്രസ് അവനെ പുറത്താക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോഴും സേഫ് സോണിലുള്ള ഒരാളുണ്ട്, ഇവന്റെ ഒക്കെ ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള ഷാഫി പറമ്പിൽ. നിഷ്കളങ്കരെ നിങ്ങൾ കരുതുന്നുണ്ടോ ഇപ്പോഴും ഷാഫി പറമ്പിൽ ഇതൊന്നും അറിയാത്ത ഒരാളായിരുന്നു എന്ന്? എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ രതിവൈകൃതങ്ങളെ കുറിച്ചോ കാമഭ്രാന്തിനെ കുറിച്ചോ ഈ ക്രിമിനൽ മെന്റാലിറ്റിയെ കുറിച്ചോ തീരെ ഒന്നും അറിയാത്ത ഒരാളായിരുന്നോ അവന്റെ ഈ ഒക്കച്ചങ്ങാതിയായിട്ടുള്ള ഷാഫി പറമ്പിൽ? ഷാഫി പറമ്പിൽ സമം രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമം ഷാഫി പറമ്പിൽ, ഈ രീതിയിലല്ലേ? എന്നാൽ ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ ഷാഫി പറമ്പിലിന് അറിയാമായിരുന്നു എന്നതിന്റെ രണ്ട് ജീവിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുള്ളത്. അത് ഷാഫി പറമ്പിൽ നിഷേധിക്കുമോ? നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ പുറത്തു വന്ന വാർത്തകൾ. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യം, യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട്ട് നേതാവായിരുന്ന AK Shanib കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നു, മൂന്നാമതൊരു സ്ത്രീ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായിട്ട് വരുന്നു. അവർ നേരത്തെ പീഡിപ്പിക്കപ്പെട്ട കാര്യം എനിക്കറിയാം, രാഹുൽ മാങ്കൂട്ടം അവരെ പീഡിപ്പിച്ച കാര്യം അറിയാം. അവരന്നേരം പരാതിപ്പെടാൻ നോക്കുമ്പോൾ, പോലീസിൽ പരാതിപ്പെടാൻ തയ്യാറായപ്പോൾ അതിനെ തടഞ്ഞ് ഭീഷണിപ്പെടുത്തി തടഞ്ഞത് ഷാഫി പറമ്പിലാണ് എന്ന് വളരെ ആധികാരികമായിട്ട് ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു. ഷാഫി പറമ്പിലിന് നേരത്തെ ഇക്കാര്യം അറിയാമായിരുന്നു എന്നുള്ള തെളിവായിട്ട് മുൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായിട്ടുള്ള ഷാനിബാണ് വെളിപ്പെടുത്തിയത്. എന്നാൽ അതിലേറെ കൗതുകമുള്ള മറ്റൊരു വെളിപ്പെടുത്തലുണ്ട്. MA Shahanas എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരി, അവർ കോൺഗ്രസിന്റെ ഈ സാഹിത്യ വിഭാഗത്തിൽ അതിന്റെ നേതാവാണ്, അത്യാവശ്യം എഴുതുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണ്. അവർ തികഞ്ഞ കോൺഗ്രസ്സുകാരിയാണെന്നുള്ളത് അവരുടെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ പേജും അവരുടെ പോസ്റ്റുകളും കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാവും. അവര് ആ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പരാതി ഉയർന്നു വരുമ്പോൾ എനിക്ക് മനസാക്ഷി കുത്തൊന്നുമില്ല. കാരണം എന്താണെന്ന് അറിയാമോ? പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞു എന്ന സമാധാനമുണ്ട്. youthcongress പ്രസിഡന്റായി രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ ബഹുമാനപ്പെട്ട അന്നത്തെ youthcongress പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ MLA-യോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബ്രാക്കറ്റിൽ അവർ എഴുതുന്നു, തെളിവുണ്ട്. എന്തുകൊണ്ടാണ് ഒരു നേതാവിനോട് ഇത്തരത്തിലുള്ള ഒരു പരാതി പറയുമ്പോൾ അതിന് തെളിവ് സൂക്ഷിക്കേണ്ടി വന്നു? ഒന്നുകിൽ അവർ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്? ഈ പറയുന്ന നേതാവിനെയും വിശ്വാസമില്ല. നാളെ ഇയാളിത് പറഞ്ഞിട്ടില്ല എന്നോ അല്ലെങ്കിൽ മാറ്റി പറയാനോ സാധ്യതയുണ്ടായതുകൊണ്ട്, അത് നേരത്തെ അറിയാവുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പരാതി ഷാഫി പറമ്പിലിനോട് പറയുമ്പോൾ ഷാഹിന ഈ തെളിവ് സൂക്ഷിക്കാൻ തയ്യാറായത്. എന്നിട്ട് പറയുന്നു, ഒരുപാട് പെൺകുട്ടികൾക്ക് കടന്നു വരാനുള്ള ഇടമാണ് youthcongress എന്ന് പറയുന്ന സംവിധാനം. അതിന്റെ പ്രസിഡന്റായിട്ട് ഇവനെ പോലുള്ള ആളുകൾ വരുമ്പോൾ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുമെന്ന്. എന്തുകൊണ്ടാണ് ഷാഹിനൊക്കെ അങ്ങനെ പറയാൻ തോന്നിയത്? അതും ഈ പോസ്റ്റിനകത്ത് അല്ലെങ്കിൽ പുറത്തൊക്കെ ഷാഹിന കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരുപാട് സ്ത്രീകൾ, യുവതികളായിട്ടുള്ളവരും പ്രായം കൂടുതലുള്ളവരൊക്കെ തന്നോട് നേരിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ രതിവൈകൃതത്തെക്കുറിച്ച്. അതുകൊണ്ട് അവർക്കും അനുഭവമുണ്ട്. ഈ പറയുന്ന ഷാഹിനയ്ക്കുമുള്ള അനുഭവം മറ്റ് സ്ത്രീകൾ പരാതിപ്പെട്ടതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരാളെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ ഷാഫി പറമ്പിൽ അവനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നുള്ള വാശിയിൽ വ്യാജ കാർഡുകൾ, ID കാർഡുകൾ അടക്കം ഉണ്ടാക്കി ആ പദവിയിലെത്തിച്ചു. അപ്പൊ ഈ പരാതിയെക്കുറിച്ച് അവർ കൃത്യമായിട്ട് പറയുമ്പോൾ അതിനോട് ഷാഫി പറമ്പിലിന്റെ പെരുമാറ്റം അല്ലെങ്കിൽ പ്രതികരണം എന്തായിരുന്നു അതും അവർ പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉണ്ടാവണമെങ്കിൽ ഇവനെ പോലുള്ള ആളുകളെ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്. ആ വാക്കിന് ഒരു വിലയും തന്നില്ല എന്ന് മാത്രമല്ല, നിറഞ്ഞ പരിഹാസവും പുച്ഛവുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പറയാനുള്ളത് എന്ന് വെച്ചാൽ, ഈ കാര്യം പറഞ്ഞപ്പോ അതിനോട് ഈ ഷാഫി പറമ്പിലിന് തികഞ്ഞ പരിഹാസവും പുച്ഛവുമായിരുന്നു. നേരത്തെ അറിയാവുന്ന കാര്യം ഒരാൾ ഓർമ്മപ്പെടുത്തിയപ്പോൾ അതൊക്കെ എനിക്ക് നേരത്തെ അറിയാം, അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ മുതലിനെ ഈ കസേരയിൽ കയറ്റിയിരുത്താൻ ഞാൻ വ്യാജ കാർഡുകളടക്കം ID കാർഡുകളടക്കം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു, പരമപുച്ഛമായിരുന്നു മറുപടി എന്ന് അവർ പറയാണ്. അതുകൊണ്ട് തന്നെ പറയാനുള്ളത് പറഞ്ഞില്ല എന്ന വേവലാതിയോ കുറ്റബോധമോ ഒന്നും ഈ നിമിഷവുമില്ല. ഇന്നും പരാതിയായിട്ട് വന്നിട്ടുള്ളത് 23 വയസ്സുള്ള പെൺകുട്ടിയാണ്. ആർക്കെങ്കിലും വേദന തോന്നുന്നുണ്ടോ? ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ മകൾക്ക് 21 വയസ്സാണ്. അതുണ്ടാവേണ്ടവർക്ക് അതുണ്ടോ എന്ന് ഒരു തോന്നലുമില്ല. കാരണം പീഡിപ്പിക്കപ്പെട്ടത് സ്വന്തം മകളോ ഭാര്യയോ അമ്മയോ സഹോദരിയോ ഒന്നുമല്ലല്ലോ, എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണ്. പ്രസംഗിക്കാൻ മാത്രമേ ഇവർ സ്ത്രീപക്ഷം പറയൂ. അങ്ങനെ പോകുന്നു ആ പോസ്റ്റ്. ഇതേ ഷാഹിന ഇത് മാധ്യമങ്ങളോടും പറയുന്നുണ്ട്. അവരത് കൃത്യമായിട്ട് ഷാഫി പറമ്പിലിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. ആ ഭാഗം ഒന്ന് കേൾക്കാം.
എൻ്റെ ഉള്ളിലുള്ള സ്ത്രീ, എൻ്റെ ഉള്ളിലുള്ള അമ്മ ഉറപ്പായിട്ടും അത് പ്രതികരിക്കും. അത് ഞാൻ അത് അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഷാഫി പറമ്പിലിന് അറിയാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇനി നിങ്ങളോട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതിനെ എന്താ പറയുക, എതിർത്തുകൊണ്ട് ഷാഫി പറമ്പിൽ MP പറയണം, ഷഹനാസ് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല, പരാതിയായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടിയായിട്ട് മാത്രമായിരിക്കും ഞാൻ നിങ്ങളെ കാണുക ഈ വിഷയത്തിൽ. അല്ലാതെ സൈബർ ബുള്ളിങ്ങിന് നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ടത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ഇക്കാര്യം പറഞ്ഞതിനും ആ പോസ്റ്റ് ഇട്ടതിനും അവരെ കൊല്ലുമെന്നടക്കം ഭീഷണിപ്പെടുത്തി. അവരുടെ പോസ്റ്റിന് കീഴിൽ പൊങ്കാലയായിരുന്നു ഈ പറയുന്ന വെട്ടുകിളി കൂട്ടങ്ങളുടെ, അതാണ് അവർ പറഞ്ഞത്. എന്നാൽ ഈ വിഷയത്തോട് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം എന്തായിരുന്നു? മാധ്യമങ്ങൾ ഇപ്പൊ ചോദ്യം ചോദിക്കുമ്പോൾ ഷാഫി പറമ്പിൽ അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞ് ഓടിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വളഞ്ഞു വെച്ച് ഈ വിഷയവും ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഷാഫി പറമ്പിലിന്റെ മറുപടി എന്താണ്? അതുകൂടി കേൾക്കാം.
ഇങ്ങനെ ക്രിമിനൽ ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള പരാതികളോ ആക്ഷേപങ്ങളോ അത്തരം പരാതികളൊന്നും ഇങ്ങനെ ഇത്ര ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പരാതികളോ നടപടിക്ക് വേണ്ടിയുള്ള പരാതികളൊന്നും ആ സമയത്തൊന്നും ഞങ്ങളുടെ വഴിക്ക് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്.
ഷഹനാസിന്റെ പരാതിയെക്കുറിച്ച് ബബ്ബ
ഞാൻ പിന്നെ അത്തരം ഒരു സാഹചര്യത്തിലൊന്നും അത് അയാളുടെ സംഘടനാ പ്രവർത്തനത്തെയാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളത്, അതിനാണ് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അല്ല, ഞാനതാണ് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വ്യക്തിപരമായ അത്തരം പിന്നെ ഇപ്പൊ പറയപ്പെടുന്ന ആക്ഷേപം.
കുറെ ബബ്ബ അടിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞത് അയാളുടെ സംഘടനാ പ്രവർത്തനത്തിനാണ് പിന്തുണ കൊടുത്തുള്ളത്, രാഷ്ട്രീയ പ്രവർത്തനമാണ് പിന്തുണ കൊടുത്തിട്ടുള്ളത്, ഞാൻ അയാളുടെ വ്യക്തിപരമായ പ്രവർത്തനത്തിനല്ല പിന്തുണ കൊടുത്തുള്ളത്. എനിക്കറിയില്ല എന്നല്ല, ഷഹനാസ് പറഞ്ഞ കാര്യം നിഷേധിക്കുന്നില്ല ഇവിടെ ഷാഫി പറമ്പിൽ. ബബ്ബ അടിച്ചുകൊണ്ടാണ് മറുപടി. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിന് പരാതികളൊന്നും ലഭിച്ചിട്ടില്ലേ? പരാതികൾ ധാരാളം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ആധികാരികമായി കോൺഗ്രസിനെ കുറിച്ച് പറയാവുന്ന KPCC പ്രസിഡന്റായി മുൻപ് പ്രവർത്തിച്ച മുൻ മന്ത്രിയായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം പറയുന്നു കേൾക്കൂ.
അല്ല, പ്രതിപക്ഷ നേതാവിനും KPCC അന്നത്തെ KPCC പ്രസിഡന്റിനും നേതാക്കൾക്കും പരാതികൾ ധാരാളം കിട്ടി.
പരാതികൾ ധാരാളം കിട്ടിയിട്ടുണ്ട്. ആർക്കൊക്കെ? പ്രതിപക്ഷ നേതാവിനും മുൻ KPCC പ്രസിഡന്റിനും നേതാക്കൾക്കും. ആരൊക്കെയാണ് നേതാക്കൾ? ഷാഫി പറമ്പിലുള്ള അടക്കമുള്ളവരാണ് നേതാക്കൾക്ക്. അവർക്ക് ധാരാളം പരാതി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഷാഫി പറമ്പിൽ എന്താ പറഞ്ഞത്? ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ഷാഫി പറമ്പിൽ മാത്രമാണോ? പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഇതേ ഡയലോഗല്ലേ പറഞ്ഞത്? ഒന്ന് കേട്ടു നോക്കാം.
പാർട്ടിക്ക് ഒരു പരാതിയും വന്നിട്ടില്ല. പാർട്ടിയുടെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടില്ല. പാർട്ടിയുടെ മുമ്പിൽ ഒരു റിട്ടേണായിട്ടുള്ള പരാതിയും വന്നിട്ടില്ല. എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല.
എൻ്റെ അടുത്ത് ഇത് സംബന്ധിച്ച് ആരും ഒരു പരാതിയും രേഖാമൂലമോ വാക്കാലോ ഒരിക്കലും പറഞ്ഞു.
നോക്കൂ, വളരെ പച്ചക്ക് നുണ പറയാണ്. ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ KPCCക്കും കോൺഗ്രസിന്റെ വിവിധ ഘടകങ്ങളിലുള്ള നേതൃത്വത്തിനും ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് മാധ്യമങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ചാറ്റും ഓഡിയോ സന്ദേശമൊക്കെ ആദ്യം പുറത്തു വന്നപ്പോൾ ഇദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിട്ട് മുഖം രക്ഷിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ മുൻപിൽ നേരത്തെയുള്ള പരാതിയുടെ ഭാഗമായിട്ട് തന്നെ പൊതുജന മധ്യത്തിൽ ഇദ്ദേഹത്തിന്റെ മുഖംമൂടി എഴിയുന്ന രീതിയിലുള്ള ചില വോയിസ് ക്ലിപ്പുകളും അതേപോലെ തന്നെ ചാറ്റുകളും മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോഴാണ് ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിനെതിരെ ഒരു ചെറിയ നടപടി എന്നുള്ള നിലക്ക് ഒരു സസ്പെൻഷൻ കൊടുത്തത്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഒളിച്ചുകളി നടത്തിയാൽ, നുണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഭവിക്കേണ്ടി വരും, കോൺഗ്രസ് മൊത്തം അനുഭവിക്കേണ്ടി വരും എന്നുള്ള സൂചന നൽകുന്നുണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ. രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് ഇങ്ങനെ:
ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹത്തെ ആരൊക്കെയാണോ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സഹായിച്ചത് അവരെല്ലാം അവരുടെ നിലപാടുകൾ മാറ്റി ചിന്തിക്കണം. കാരണം ഇത്തരം വ്യക്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ ആരും തയ്യാറാകരുത്. പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നാറിയവനെ ചുമന്നാൽ ചുമന്നവരും നാറും.
നാറിയവൻ ചുമന്നാൽ ചുമന്നവനും നാറും. കൃത്യമായിട്ട് ആർക്കുള്ള മറുപടിയാണത്? ഷാഫി പറമ്പിലിനടക്കമുള്ളവർക്കുള്ള മറുപടിയാണ്. ഏറ്റവും ക്രൂരമായി പെൺകുട്ടികളോട് പെരുമാറുകയും അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ഗർഭിണികളാക്കി ആ ഗർഭചിത്രം നടത്താൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന അതിക്രൂരനായ ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിൽ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഷഹനാസിന്റെയും മറ്റു മുൻ youthcongress നേതാവിന്റെയും പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഷാഫി പറമ്പിൽ ആണാണെങ്കിൽ ഇക്കാര്യത്തെ നിഷേധിച്ചുകൊണ്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കാനോ പത്രക്കാരോട് പറയാനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ ലൈവ് വന്ന് പറയാനോ തയ്യാറാവണം. ഷഹനാസ് അത്തരത്തിലുള്ള ഒരു കാര്യവും ഒരു സൂചനയും ഒരു വാണിങ്ങും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ തയ്യാറാവണം. അത് തയ്യാറാവുന്നില്ല എങ്കിൽ വെട്ടുകിളിക്കൂട്ടങ്ങളെ നിങ്ങൾ മനസ്സിലായിക്കോ, രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ എത്രയോ വലിയ ക്രിമിനലാണ് ഈ ഷാഫി പറമ്പിലിനെ. നിങ്ങൾ വിശ്വാസത്തിലെടുത്താൽ കോൺഗ്രസിന്റെ കുഴി തോണ്ടിയിട്ടേ അവർ പോകും. അയാള് റീൽസിൽ ജീവിക്കുന്ന ആളാണ്. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹം ഒരു റീൽസ് ചെയ്തു. എങ്ങനെയായിരുന്നു ആ റീൽസ്?
ഒരു ചായക്കടയുടെ മുന്നിൽ വന്ന് അദ്ദേഹം ഇറങ്ങുന്നു, എന്നിട്ട് ഓടുന്നു. അതിന്റെ പിന്നിൽ അദ്ദേഹം ഏർപ്പാടാക്കി വെച്ച ക്യാമറമാൻ ഓടുന്നു. എന്നാൽ ഇവർക്കിടയിൽ ഒരു പെണ്ണ് ഷാഫിക്ക ഷാഫിക്ക എന്ന് പറഞ്ഞ് പിന്നാലെ ഓടിയിട്ട് ആ ഒരു ഹോട്ടലിലേക്ക്, ഒരു ചെറിയ ചായക്കടയിലേക്ക് കയറുമ്പോൾ അയാളെ കൈ പിടിക്കുന്നു. പിന്നീട് അതിന്റെ അടുക്കളയിലൂടെ ഒക്കെ ഓടി ഓടി പിന്നാലെ ക്യാമറ ഓടുന്നു. അവസാനം ഒരു വീട്ടിൽ കയറുമ്പോൾ അവനെ സ്നേഹവായ്പ കൊണ്ട് മൂടുന്നു. ആരാ പറയുന്നത്? ഷാഫി പറമ്പിൽ. ആരാ ഉണ്ടാക്കുന്നത് ഈ റീല്? ഷാഫി പറമ്പിൽ. എന്നിട്ട് അത് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് കണ്ട് കോൾമയർ കൊള്ളുന്ന കുറെ ത്രിവർണ്ണ പൊട്ടന്മാർ ഇപ്പോഴും ഈ കോൺഗ്രസിനകത്തുണ്ട്. അവരെ കൂടിയാണ് വെല്ലുവിളിക്കുക. നിങ്ങളുടെ നേതാവ് ആണൊരുത്തനാണെങ്കിൽ, തന്റെ ഇടമുണ്ടെങ്കിൽ, നട്ടെല്ലിന്റെ സ്ഥാനത്ത് ഒരു വാഴപ്പിണ്ടിയുടെ തണ്ടെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷഹനാസിന്റെ ആ വെല്ലുവിളി ഏറ്റെടുക്കണം. ഇത്തരത്തിലുള്ള ഒരു വാണിങ്ങും ഷഹനാസ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പദവിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ തയ്യാറാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.